മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് നേരെ ചോദ്യങ്ങളുമായി PV Anwar രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ കെ ടി ജലീലും മുള്ളും മുനയും വെച്ച് ചിലതൊക്കെ പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ആഭ്യന്തര വകുപ്പിനും വീണ്ടും ചോദ്യങ്ങൾ. രണ്ടാം വിക്കറ്റും വീണു. ഇനി തെറിക്കാനുള്ളത് വൻ സ്രാവിന്റെ കുറ്റി. ആ പൊൻതൂവലുകൾക്ക് രക്തത്തിന്റെ മണമെന്ന് പറഞ്ഞുകൊണ്ട് കെ ടി ജലീൽ രംഗത്ത് വരുമ്പോൾ സംസ്ഥാന സർക്കാരിന് വീണ്ടും ചോദ്യങ്ങളുണ്ട് എന്ന് വ്യക്തം. എല്ലാവരെയും തൂക്കിക്കൊല്ലുമെന്ന് മുഖ്യമന്ത്രിക്ക് പറയാനാകില്ല, പൊളിറ്റിക്കൽ സെക്രട്ടറി വലിയ പരാജയമെന്ന് അതിശക്തമായി ആരോപിച്ച് വീണ്ടും PV Anwar. സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെയെന്ന് അടിവരയിട്ടുകൊണ്ട് പി ശശിക്കെതിരെ അൻവർ അതിശക്തമായി രംഗത്ത് വന്നതോടെ Pinarayi വിജയൻ വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. ഇതാണോ കമ്മ്യൂണിസ്റ്റുകാരുടെ ഹൃദയബന്ധമെന്ന് ചോദിച്ചുകൊണ്ടും PK Sasi ചെയ്തത് മാപ്പർഹിക്കാത്ത കുറ്റമെന്നും പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് MV Govindan വന്നതോടെ CPM-നുള്ളിലെ തന്നെ പൊരിഞ്ഞ പോര് മറനീക്കി പുറത്തു വരികയാണ്. ഇതിനിടെ ADGP RSS മേധാവി കൂടിക്കാഴ്ചയിൽ പ്രതികരണം വേണ്ടെന്ന RSS, അതേസമയം വ്യക്തത ആഗ്രഹിച്ച് BJP എന്ന വാർത്തകളുമുണ്ട്. ആ മൂന്ന് പേരിൽ ഞങ്ങളില്ല, റാം മാധവുമായുള്ള കൂടിക്കാഴ്ച നിഷേധിച്ച് വ്യവസായിയും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗവും രംഗത്ത് വന്നിരിക്കുകയാണ്. Pinarayi നിലനിൽക്കുന്നത് BJPയുടെ ഔദാര്യത്തിലെന്നും RSS സഹായമില്ലെങ്കിൽ ജയിലിൽ പോകുമായിരുന്നുവെന്ന വിമർശനവുമായി പ്രതിപക്ഷവും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനിടെ പോലീസിനെ ഇളക്കിമറിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ IPS തലപ്പത്ത് വൻ അഴിച്ചുപണി. അജിത് കുമാറിന് മാത്രം മാറ്റമില്ല. നേതാക്കളുടെ കണ്ണിലെ കരട് ഒരു വർഷം തികയും മുൻപേ പടിയിറക്കം. സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുമെന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S Sasidharan വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടെ CPM-ന് വീണ്ടുമുണ്ട് പണി. ക്ഷേത്ര പരിസരത്ത് CPM ബ്രാഞ്ച് സമ്മേളനം തടഞ്ഞ വിശ്വാസികൾ പിന്നാലെ വേദി മാറ്റിയെന്ന വാർത്തകളും ചർച്ചയാവുകയാണ്. Pinarayi വിജയൻ കോവർ കഴുതയാണെന്നും പരനാറിയാണെന്നും മഹിളാ കോൺഗ്രസ് സമ്മേളനത്തിൽ അധിക്ഷേപ പരാമർശങ്ങളുമായി കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ഷിയാസ് രംഗത്ത് വന്നതും സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയിട്ടുണ്ട്. അവിടെ കൊണ്ടും തീർന്നില്ല. CPM-ന്റെ യഥാർത്ഥ മുഖമാണ് ഹൈക്കോടതി തുറന്നു കാട്ടിയതെന്നും Pinarayiയുടെ തൊലിക്കെട്ടി അപാരമെന്ന വിമർശനവുമായി BJP നേതാവ് V മുരളീധരനും രംഗത്ത് വന്നിട്ടുണ്ട്. CPM-ന്റെ പാർട്ടി സമ്മേളനങ്ങൾ ഒന്നൊന്നായി പൊളിഞ്ഞടുങ്ങുകയാണ്. ഒരു വശത്ത് CPM-ന്റെ നേതാക്കന്മാരും അണികളും തന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൊളിച്ചടുക്കുമ്പോൾ മറുവശത്ത് വിശ്വാസികളും കളം പിടിച്ചതോടെ CPM-ന്റെ ബ്രാഞ്ച് സമ്മേളന വേദി വരെ മാറ്റിയെന്ന വാർത്തകൾ ചർച്ചയായിട്ടുണ്ട്. ഏതായാലും CPM-ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ ചോദ്യങ്ങൾ തന്നെയാണ് പല കോണുകളിൽ നിന്നും കിട്ടുന്നത്. CPM-നുള്ളിലെ ഉൾപാർട്ടി പോര്, കൂട്ടയടി, കൂട്ടരാജി ഇതൊക്കെ ചർച്ചയാകുമ്പോൾ തന്നെയാണ് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നേതാക്കന്മാർ എത്തുന്നില്ല, സഖാക്കൾ അണിനിരക്കുന്നില്ല, സമ്മേളനം മാറ്റുന്നു, സമ്മേളന വേദി വിശ്വാസികളുടെ പ്രതിഷേധത്തെ തുടർന്ന് മാറ്റേണ്ടി വരുന്നു എന്നീ റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ PK ശശിയെ വിമർശിച്ചുകൊണ്ട് MV Govindan രംഗത്ത് വരുന്നു. P ശശിയെ വിമർശിച്ചുകൊണ്ട് PV Anwar രംഗത്ത് വരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ചോദ്യശരങ്ങളുമായി ഭരണപക്ഷ MLA-മാർ തന്നെ രംഗത്ത് വരുന്നു. ചറപറാന്ന് വിക്കറ്റുകൾ വീഴുമോ എന്ന ചോദ്യങ്ങൾ ഉയരുന്നു. അങ്ങനെ നിരവധി പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് CPM.
ഇതിനിടെ ക്ഷേത്ര പരിസരത്ത് CPM ബ്രാഞ്ച് സമ്മേളനം തടഞ്ഞ വിശ്വാസികൾ പിന്നാലെ വേദി മാറ്റി. കണ്ണൂർ തൊടിക്കളം നീലകണ്ഠി ഭഗവതി ക്ഷേത്ര പരിസരത്ത് ബ്രാഞ്ച് സമ്മേളനം നടത്താനുള്ള CPM നീക്കം ഭക്തർ തടഞ്ഞു. ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രത്തിലാണ് CPM ബ്രാഞ്ച് സമ്മേളനം നടത്തിയത്. സമ്മേളനം വിശ്വാസികൾ തടഞ്ഞതിന് പിന്നാലെ CPM വേദി മാറ്റി. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമാണ് ക്ഷേത്ര കെട്ടിടത്തിലെ വേദിയിൽ CPM ബ്രാഞ്ച് സമ്മേളനം നടത്തിയത്. തുടർന്ന് എതിർപ്പുമായി എത്തിയ വിശ്വാസികൾ ബ്രാഞ്ച് സമ്മേളനം തടഞ്ഞു. ബ്രാഞ്ച് സമ്മേളനം വിശ്വാസികൾ തടഞ്ഞതിന് പിന്നാലെ CPM വേദി മാറ്റി. ക്ഷേത്ര പരിസരം CPMന്റെ ബ്രാഞ്ച് സമ്മേളനത്തിന് വിട്ടു നൽകിയ ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് വിശ്വാസികളുടെ തീരുമാനം. അതേസമയം ക്ഷേത്ര കമ്മിറ്റിയുടെ അനുവാദത്തോടെയാണ് സമ്മേളനം നടത്തിയതെന്നാണ് CPM നേതാക്കളുടെ വാദം. മലപ്പുറം SP S ശശിധരന്റെ സ്ഥലമാറ്റം സംബന്ധിച്ച വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ പ്രതികരണവുമായി KT Jaleel. Malappuram SP-യെ മാറ്റി, രണ്ടാം വിക്കറ്റും വീണു എന്നാണ് ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ മുഖ്യമന്ത്രി കർശന നടപടികളാണ് സ്വീകരിച്ചതെന്ന് പറഞ്ഞ ജലീൽ അദ്ദേഹത്തിന് അഭിനന്ദനവും അറിയിച്ചു. ഇനി തെറിക്കാനുള്ളത് വൻ സ്രാവിന്റെ കുറ്റിയാണ്, വൈകാതെ അതും തെറിക്കും. ഞങ്ങളുടെ ക്യാപ്റ്റൻ Pinarayi വിജയൻ എന്ന് പറഞ്ഞാണ് ജലീലിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ വീണ്ടും PV Anvar MLA. P ശശിക്കെതിരെ വിശദമായ പരാതി നൽകുമെന്നാണ് അൻവറിന്റെ പ്രഖ്യാപനം. സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെയാണ്. P ശശിയെ നിയമിച്ചത് Pinarayi തനിച്ചല്ലെന്നും അൻവർ പറഞ്ഞു. താൻ പറഞ്ഞതെല്ലാം ശരി, എല്ലാവരെയും തൂക്കിക്കൊല്ലുമെന്ന് മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റില്ലല്ലോ. അന്വേഷണം നടക്കേണ്ട നേരെ നമുക്ക് അപ്സ്റ്റെയറിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ പറ്റില്ലല്ലോ. പടികൾ മുഴുവൻ കയറിയാലേ അപ്സ്റ്റെയറിലേക്ക് കയറാൻ പറ്റുകയുള്ളൂ. ഇനി ഞാൻ പുറത്തു പറയാൻ പോകുന്നത് ഈ സർക്കാരിനെയും പാർട്ടിയെയും അട്ടിമറിക്കാൻ ശ്രമിച്ചതിന്റെ തെളിവുകളാണ്. പോലീസിന്റെ സീക്രട്ട് റിപ്പോർട്ടുകൾ തന്റെ പക്കലുണ്ട്. ഇതൊന്നും ആഭ്യന്തരമന്ത്രിയിലേക്ക് എത്തിയിട്ടില്ലെന്നും അൻവർ പറഞ്ഞു. P ശശിക്കെതിരായല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായാണ് താൻ പരാതി നൽകുക. പൊളിറ്റിക്കൽ സെക്രട്ടറി ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ല. സൂചനാ തെളിവുകളടക്കം പാർട്ടി സെക്രട്ടറിക്ക് പരാതി നൽകും. ഈ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയത് മുഴുവൻ ഒരു വിഭാഗം പോലീസാണ്. അതുതന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. ഇതൊന്നും പൊളിറ്റിക്കൽ സെക്രട്ടറി മനോജ് ചെയ്തിട്ടില്ല. അദ്ദേഹം വലിയ പരാജയമാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പോസ്റ്റിംഗ് നടത്തുന്നത് മുഖ്യമന്ത്രി തനിച്ചല്ലെന്നും അൻവർ പറഞ്ഞു. ADGP Ajith കുമാറിനെ മാറ്റുമെന്ന് താൻ ഉറച്ചു വിശ്വസിക്കുന്നു. മലപ്പുറം പോലീസിലെ അഴിച്ചുപണി കൃത്യമായ നടപടിയാണ്. ഇത് തുടക്കമാണ്. നേതാവായ ADGPയിലേക്ക് എത്തും. ADGPയെ പരാമർശിക്കാത്ത മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടിട്ടില്ലെന്നും അൻവർ വ്യക്തമാക്കി. CPM-നുള്ളിലെ ചേരിപ്പോരും വലിയ ചോദ്യമായി മാറുകയാണ് പാർട്ടിക്ക്. ഇതാണോ കമ്മ്യൂണിസ്റ്റുകാരുടെ ഹൃദയബന്ധമെന്നും PK ശശിക്കെതിരായ നടപടിയെ ന്യായീകരിച്ച് മേഖലാ റിപ്പോർട്ടിംഗിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan സഖാക്കളോട് ഇങ്ങനെ ചോദിച്ചു. ഇതിന് മാപ്പ് വേണോ വേണോ നിങ്ങൾ പറ. തുടർന്ന് ഒന്ന് നിർത്തി ഗോവിന്ദൻ പറഞ്ഞു, ഈ ചെയ്തത് മാപ്പർഹിക്കാത്ത കുറ്റമാണ്. CPM ജില്ലാ സെക്രട്ടറിയെ വളരെ മോശപ്പെട്ട ഒരു കേസിൽ ഉൾപ്പെടുത്താൻ ഗൂഢാലോചന നടത്തി, അതിനായി ശ്രമിച്ചു. അതിന് ചില പത്രക്കാരെ പോയി കണ്ടു. ആരാണ് എന്താണ് എന്ന കാര്യങ്ങളെല്ലാം പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടിയെ സമ്പത്തുണ്ടാക്കാനുള്ള ഉപാധിയായി മാത്രം ഉപയോഗിച്ച് ഇത് നീച പ്രവൃത്തിയാണെന്നും MV Govindan പറഞ്ഞു. നേരത്തെ പാർട്ടി അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ ഇക്കാര്യങ്ങളെല്ലാം ശശിയോട് ചോദിച്ചപ്പോൾ നിഷേധിച്ചു. പിന്നീട് തെളിവുകൾ സഹിതം ചോദിച്ചപ്പോൾ പാർട്ടി പൊറുക്കണമെന്നാവശ്യപ്പെട്ടു. അതിന് മറുപടിയായാണ് മാപ്പർഹിക്കാത്ത കുറ്റമെന്ന വാക്ക് അദ്ദേഹം ഉപയോഗിച്ചത്. തെറ്റുകൾ തിരുത്തുന്നതിന് പകരം ആവർത്തിച്ചതോടെയാണ് PK ശശിക്കെതിരെ കടുത്ത നടപടി വേണ്ടതെന്ന് MV Govindan മേഖലാതല റിപ്പോർട്ടിംഗിൽ എടുത്തു പറഞ്ഞു. വിവിധ സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളിൽ പാർട്ടി അന്വേഷണം നടത്തി വ്യക്തത വരുത്തി. മണ്ണാർക്കാട്ടെ ലോക്കൽ കമ്മിറ്റിയിലെ 13 അംഗങ്ങൾ ഇരു ചേരികളിൽ ഉറച്ചു നിന്നതോടെ സെക്രട്ടറി തിരഞ്ഞെടുക്കാൻ കഴിയാത്ത സ്ഥിതി വന്നു. പ്രശ്നം ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിൽ നിങ്ങൾ നേതാവിനൊപ്പമോ പാർട്ടിക്കൊപ്പമോ എന്ന് ചോദിച്ചപ്പോൾ പാർട്ടിക്കൊപ്പമെന്നായിരുന്നു എല്ലാവരുടെയും മറുപടി. ആ ചേരിതിരിവിന് പിന്നിൽ ചില നേതാക്കളുടെ നേതൃത്വത്തിലുള്ള ഏരിയ കമ്മിറ്റി കോക്കസ് ആണെന്ന് വ്യക്തമായെന്നും ഗോവിന്ദൻ പറഞ്ഞു. RSS അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ADGP MR Ajith Kumar തൃശൂരിൽ ചർച്ച നടത്തിയെന്ന വിഷയത്തിൽ ഇനി പ്രതികരണത്തിനില്ലെന്ന് RSS വ്യക്തമാക്കി. കൂടിക്കാഴ്ച നടന്നെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് ഉത്തര കേരള പ്രാന്ത കാര്യവാഹക് പറഞ്ഞിരുന്നു. എന്നാൽ കൂടിക്കാഴ്ച നടന്നെന്ന സ്ഥിരീകരണം അജിത് കുമാറും കൂടിക്കാഴ്ചയ്ക്ക് അദ്ദേഹത്തെ സഹായിച്ച വ്യക്തികളും നൽകി. ഇതോടെ RSSന്റെ സംസ്ഥാനത്തെ നേതാക്കൾ പ്രതികരിക്കാനില്ല എന്ന നിലപാടിലേക്ക് മാറി. ഈ വിഷയത്തിൽ പ്രത്യേകിച്ചൊരു അഭിപ്രായവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഉത്തര കേരള പ്രാന്ത സംഘചാലക് പറഞ്ഞത്. ഈ വിഷയത്തിൽ തുടർ പ്രതികരണത്തിനില്ല എന്ന് PN ഈശ്വരനും വ്യക്തമാക്കി. അതേസമയം സംഘം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന അഭിപ്രായം BJPക്കുണ്ട്. കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയായിരുന്നുവെന്ന് RSS നേതൃത്വം വ്യക്തമാക്കുമെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം V Muraleedharan അഭിപ്രായപ്പെട്ടത് ഈ പശ്ചാത്തലത്തിലാണ്. RSS നേതാവ് റാം മാധവിനെ ADGP MR Ajith Kumar കോവളത്ത് കണ്ടപ്പോൾ ഒപ്പമുണ്ടായിരുന്നുവെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്ത 3 പേർ ആരായിരുന്നുവെന്നതിൽ അഭ്യൂഹങ്ങൾ ശക്തം. ചെന്നൈയിലെ മലയാളി വ്യവസായിയും BLM group ചെയർമാനുമായ R Premkumar, മുഖ്യമന്ത്രി Pinarayi വിജയന്റെ സഹോദരന്റെ കൊച്ചുമകനും കൈരളി TV marketing മാനേജരുമായ ജിഗീഷ് നാരായൺ, RSS നേതാവ് A Jayakumar എന്നിവരുടെ പേരുകളാണ് പ്രചരിക്കുന്നത്. പ്രമുഖ മാധ്യമം 3 പേരെയും ബന്ധപ്പെട്ടു. പ്രേംകുമാറും ജിഗീഷും നിഷേധിച്ചു. മാധ്യമങ്ങളോട് കൂടുതലൊന്നും പറയാനില്ലെന്നായിരുന്നു ജയകുമാറിന്റെ പ്രതികരണം. RSS general secretary Dattatreya ഹൊസബളയുമായി അജിത് നടത്തിയ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത് നേരത്തെ ജയകുമാർ സ്ഥിരീകരിച്ചിരുന്നു. പല നേതാക്കളെയും പരിചയമുണ്ട്. അജിത് കുമാറിനൊപ്പം രാംമാധവനെ കണ്ടിട്ടില്ല, അതിന്റെ ആവശ്യമില്ല. ആരോപണം ഉന്നയിച്ചവർ തെളിവുകൾ പുറത്തുവരട്ടെ, തന്റെ ഫോൺ രേഖകളടക്കം പരിശോധിക്കാമെന്നാണ് പ്രേംകുമാർ പറഞ്ഞത്. ജോലിയുടെ ഭാഗമായി പലരെയും കാണാറുണ്ടെങ്കിലും RSS നേതാക്കൾ ആ പട്ടികയിലില്ലെന്ന് ജിഗീഷ് പ്രതികരിച്ചു. പ്രേംകുമാറിനെ അങ്ങനെ നേരത്തെ കണ്ടിട്ടുണ്ട്. രാംമാധവനെ കണ്ടിട്ടില്ലെന്ന് മാത്രമല്ല, അറിയുക പോലുമില്ല. കുളിമുറിയിൽ തെന്നുവീണ 7 മാസത്തിലേറെയായി ചികിത്സയിലുള്ള തന്നെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുത്, കണ്ടിട്ടുണ്ടെങ്കിൽ പോലീസിന് തെളിയിക്കാമല്ലോ എന്നാണ് ജിഗീഷ് പറയുന്നത്. BJPയുടെ അധികാരത്തിലും ഔദാര്യത്തിലുമാണ് Pinarayi സർക്കാർ നിലനിന്ന് പോകുന്നതെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran. Hema committee report കിട്ടിയിട്ട് 4.5 വർഷമായി, ഒരു നടപടിയും എടുത്തില്ല. സ്ത്രീ പീഡകർക്കും കൊലയാളികൾക്കും ക്രിമിനലുകൾക്കും സർക്കാർ സംരക്ഷണം നൽകുകയാണെന്നും K Sudhakaran ആരോപിച്ചു.
ഹൈക്കോടതി നടത്തിയ വിമർശനം യാഥാർത്ഥ്യം ഉൾക്കൊണ്ടാണ്. അതിന് സർക്കാരിന് ഉത്തരമുണ്ടോ? സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാരിന് ഒരു ഉത്തരവാദിത്വവുമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലിൽ അന്വേഷണത്തിന് സർക്കാർ ഇതുവരെ തയ്യാറായില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണ വിധേയർ പലരും CPM ബന്ധമുള്ളവരാണ്. അവരെ സംരക്ഷിക്കാനാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടാതെയും നടപടിയെടുക്കാതെയും നീട്ടിക്കൊണ്ടുപോയത്. സ്ത്രീകളുടെ അഭിമാനവും അവകാശവും നഷ്ടപ്പെടുത്തിയ യഥാർത്ഥ ചിത്രമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. എന്നിട്ടും Pinarayi സർക്കാർ എന്തു ചെയ്തുവെന്നും സുധാകരൻ ചോദിച്ചു. ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണകാലത്ത് സ്ത്രീകൾക്ക് സംരക്ഷണം കിട്ടിയ എന്തെങ്കിലും സംഭവമുണ്ടോ? ദളിത് ബാലികമാരെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയില്ലേ? പ്രതികൾക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരായ അതിക്രമം തടയാനുള്ള നടപടി സ്വീകരിക്കാനുള്ള മനസ്സ് LDF സർക്കാരിനില്ല. ഇത്തരം കേസുകളിൽ പ്രതിസ്ഥാനത്ത് ഇടത് സഹയാത്രികൾ എത്തുന്നതിനാൽ അവർക്കതിന് സാധിക്കുകയുമില്ലെന്നും സുധാകരൻ പരിഹസിച്ചു. BJPയുടെയും RSSന്റെയും സഹായമില്ലായിരുന്നുവെങ്കിൽ എന്നേ ജയിലിൽ പോകേണ്ട വ്യക്തിയാണ് മുഖ്യമന്ത്രി. സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത് ഉൾപ്പെടെ ഇതിനോടകം Pinarayi വിജയനെതിരെ എത്രയോ കേസുകളെടുക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. ഗുരുതര ക്രമക്കേടുകളുടെ പേരിൽ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയപ്പോൾ അദ്ദേഹത്തിന് കൂട്ടുനിന്ന മുഖ്യമന്ത്രി ശിക്ഷിക്കപ്പെട്ടില്ല. ഇതെല്ലാം ഒത്തുതീർപ്പ് ഭാഗമാണ്. ഒരു കേസിലും പ്രതിയാക്കാതെ കേന്ദ്ര സർക്കാർ Pinarayi യെ സംരക്ഷിച്ചു നിർത്തി. അതിനുള്ള നന്ദിയായിട്ടാണ് Pinarayi വിജയൻ RSSനെയും BJPയും താങ്ങി നടക്കുന്നത്. RSSനെ മഹത്വവൽക്കരിക്കുകയാണ് സ്പീക്കർ AN Shamseer. സ്പീക്കറുടെ പ്രതികരണം RSSന്റെ മുഖം മിനുക്കുന്നതിനാണെന്നും K Sudhakaran പറഞ്ഞു. കോൺഗ്രസ് MP RSSുമായി ചർച്ച നടത്തിയെന്നത് വെറും ഊഹാപോഹമാണ്. തെളിവില്ലാത്ത ആരോപണങ്ങൾ ആർക്കു വേണമെങ്കിലും ഉന്നയിക്കാം. അതെല്ലാം സത്യമാകണമെന്നില്ല. ഇത്തരത്തിൽ ഒരു വിവരവും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. NHAI പാനലിൽ ചാണ്ടി ഉമ്മൻ ഉൾപ്പെട്ടത് അഭിഭാഷകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരം മാത്രമായാണ് കാണുന്നത്. കേസുകളിൽ സ്വീകരിക്കുന്ന ന്യായമാണ് പ്രധാനം. അതിൽ മാറ്റം വരികയാണെങ്കിൽ അപ്പോൾ നോക്കാമെന്നും K Sudhakaran പറഞ്ഞു. PV Anwar ആരോപണം ഉന്നയിച്ച മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S ശശിധരനെ മാറ്റിയതുൾപ്പെടെ സംസ്ഥാന പോലീസിൽ വൻ അഴിച്ചുപണി. വിജിലൻസ് എറണാകുളം റേഞ്ച് SP ആയിട്ടാണ് ശശിധരനെ മാറ്റിയത്. AIG R വിശ്വനാഥിനെ മലപ്പുറം SP ആയി നിയമിച്ചു. മലപ്പുറത്തെ 8 DYSPമാരെയും മാറ്റിയിരുന്നു. അതേസമയം PV Anwar MLA ആരോപണം ഉന്നയിച്ച എല്ലാ ഉദ്യോഗസ്ഥരെയും മാറ്റിയെങ്കിലും ADGP Ajith Kumar തൽസ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ഇതിനിടെ സത്യത്തിനും നീതിക്കും വേണ്ടി ഇനിയും പോരാട്ടം തുടരുമെന്ന് മുൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S Sasidharan. ഒരു കൊല്ലത്തിൽ താഴെയാണ് മലപ്പുറത്തുണ്ടായിരുന്നത്. ഇക്കാലത്ത് മുൻപെന്നത്തെയും പോലെ സത്യസന്ധമായും ആത്മാർത്ഥമായും പ്രവർത്തിക്കാൻ സാധിച്ചുവെന്നും ശശിധരൻ വ്യക്തമാക്കി. 2008 മലപ്പുറത്ത് അഡ്മിനിസ്ട്രേഷൻ DYSP ചുമതല വഹിച്ചിട്ടുള്ള S Sasidharan 2023 November 22-നാണ് ജില്ലാ പോലീസ് മേധാവിയായി ചുമതലയേറ്റത്. ചുമതലയേറ്റത് മുതൽ ശശിധരൻ ജില്ലയിലെ രാഷ്ട്രീയ നേതാക്കളുടെ കണ്ണിലെ കരടായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെതിരെയുള്ള ഹൈക്കോടതി പരാമർശം ആഭ്യന്തര വകുപ്പിന്റെ സമ്പൂർണ്ണ പരാജയമാണ് കാണിക്കുന്നതെന്ന് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan. ആഭ്യന്തര വകുപ്പിൽ ഇനിയും അള്ളിപ്പിടിച്ചിരിക്കുന്ന Pinarayi വിജയന്റെ തൊലിക്കെട്ടി അപാരമെന്നും മുരളീധരൻ പറഞ്ഞു. ലൈംഗിക അതിക്രമം മറച്ചുവെക്കാനും പ്രതികളെ സംരക്ഷിക്കാനുമാണ് സർക്കാർ ഇത്രയും കാലം ശ്രമിച്ചത്. മുകേഷിന്റെ ജാമ്യം അനുവദിച്ചതിനെതിരെ അപ്പീൽ നൽകേണ്ട എന്ന തീരുമാനവും സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണ് എന്ന് തെളിയിക്കുന്നു. വനിതാ മതിലും സ്ത്രീ സംരക്ഷണ വായ്ത്താരികളുമായി നടക്കുന്ന CPMന്റെ യഥാർത്ഥ മുഖമാണ് ഹൈക്കോടതി തുറന്നു കാട്ടിയതെന്നും മുരളീധരൻ പറഞ്ഞു.
നിയമങ്ങൾക്കതീതമാണ് പാർട്ടിയെന്ന് ധരിക്കരുത്. പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമടക്കം ഗൗരവമായ വിഷയങ്ങൾ വരുമ്പോൾ മറ്റു പലതും വിവാദമാക്കി ശ്രദ്ധ തിരിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. Pinarayi വിജയൻ അപകടത്തിൽപ്പെടുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് വി ഡി സതീശനാണെന്നും വി മുരളീധരൻ പരിഹസിച്ചു. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ അധിക്ഷേപ പരാമർശം നടത്തി കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ഷിയാസ്. എറണാകുളം DCC പ്രസിഡന്റാണ് മുഖ്യമന്ത്രിയെ അധിക്ഷേപിച്ചത്. മുഖ്യമന്ത്രിയെ പരനാറിയെന്നും കോവർ കഴുതയെന്നും മുഹമ്മദ് ഷിയാസ് വിളിച്ചു. പറവൂരിൽ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ സംഘടിപ്പിച്ച സമ്മേളനത്തിലാണ് മുഹമ്മദ് ഷിയാസിന്റെ അധിക്ഷേപ പരാമർശം. സംസ്ഥാനത്ത് നടക്കുന്ന അഴിമതികൾ ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ Pinarayi വിജയന്റെ നെഞ്ചത്താണ് ചെന്നെത്തുന്നത്. പൂരം കലക്കി വിജയന്റെ നെഞ്ചത്താണ് എല്ലാം എത്തുന്നത്. കേസുകൾ ജനങ്ങളുടെ മുന്നിൽ നിന്ന് മറയ്ക്കാൻ Pinarayiയാണ് പാർട്ടിക്ക് നേതൃത്വം നൽകുന്നതെന്ന് ഷിയാസ് പറഞ്ഞു. നാണംകെട്ട കമ്മ്യൂണിസ്റ്റുകാരൻ പല വിദ്യകളും പ്രയോഗിക്കുന്നുണ്ട്. നാറിയ ജോലിക്ക് എന്തിനാണ് പരനാറിയായ Pinarayi വിജയൻ കൂട്ടുനിൽക്കുന്നത്? ഇയാൾ രാജിവെച്ച് പോകേണ്ടതുണ്ടെന്നും രാജിവെക്കാതെ ജനങ്ങൾ തന്ന അംഗീകാരം വെച്ച് എങ്ങനെയും 5 വർഷം തീർക്കാമെന്ന് കരുതുന്ന കോവർ കഴുതയാണ് Pinarayi വിജയനെന്നാണ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞത്.